എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ താരനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് താരനാണെങ്കിലും സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണെങ്കിലും എങ്ങനെയാണ് നമുക്ക് സിംഗിൾ ഡേ കൊണ്ട് മാറ്റാൻ കഴിയുക. നിങ്ങൾക്ക് ഒരു കാര്യം അറിയുമോ? ആളുകൾ താരൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കും. അവരെന്താ ചെയ്യുക? അതിന് താരനുള്ള ഷാമ്പു വാങ്ങും, താരന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സ് കഴിക്കും, എല്ലാം ചെയ്തിട്ട് അവർ വീണ്ടും വീട്ടിൽ പോയിട്ട് അവർ ഇത്രയും കാലം യൂസ് ചെയ്തിരുന്ന ചീർപ്പ് തന്നെ വെച്ച് മുടി ചീകും. അതേപോലെ അവർ അത്രയും കാലം കിടന്നിരുന്ന തലയെണ്ണയെ തന്നെ വീണ്ടും കിടക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റാണോ താരനെടുത്തത്, ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങളുടെ ഹെയറിലുള്ള താരൻ മാറി വരുന്ന ടൈമിൽ നിങ്ങൾ വീണ്ടും പോയിട്ട് നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്തിരുന്ന, അതായത് താരനുള്ളപ്പോൾ യൂസ് ചെയ്തിരുന്ന ചീർപ്പും താരനുള്ളപ്പോൾ യൂസ് ചെയ്തിരുന്ന നിങ്ങളുടെ തോർത്തുമുണ്ടും കാര്യങ്ങളൊക്കെ വീണ്ടും യൂസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് താരൻ വീണ്ടും വരും. മനസ്സിലാക്കുക. അല്ലാതെ താരൻ ഒരു തവണ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്ക് അങ്ങോട്ട് ഇതാവാന്നല്ല അതിൻ്റെ അർത്ഥം. താരൻ കൊണ്ട് നമുക്ക് അതിനെ വീണ്ടും വരുത്താതിരിക്കാനാണ് ഇനി നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതായത് നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ട്രീറ്റ്മെൻറ്റ് നിലവിലുള്ള താരൻ കംപ്ലീറ്റായിട്ട് മാറ്റി ഫുൾ എല്ലാത്തിനെയും ഒഴിവാക്കി തരും. പക്ഷേ വീണ്ടും വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായില്ലേ? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ഈ താരൻ. താരൻ, സെബോറിക് ഡെർമറ്റൈറ്റിസ്, ഈ രണ്ടും രണ്ടാണ്. ഈ താരൻ എന്ന് പറയുന്ന സാധനം പൊടി പൊടി പൊടിയായിട്ട്, ഒരു സിൽവർ പൊടി പൊടി പൊടിയായിട്ടാണ് കാണുക, ഒരു എന്താ പറയുക ഫ്ലേക്സ് ആയിട്ട്. സെബോറിക് ഡെർമറ്റൈറ്റിസ് എങ്ങനെയാണ്? അതും പൊടി പൊടിയായിട്ടാണ് കാണുക, പക്ഷേ അതിൽ ഇങ്ങനെ കൂട്ടം കൂട്ടായിട്ട് പൊറ്റം പോലെ അവിടെ ഇവിടെയൊക്കെ നിൽക്കും. താരൻ പൊതുവെ മുടിയിൽ മാത്രമാണ് ഉണ്ടാവാറ്. സെബോറിക് ഡെർമറ്റൈറ്റിസോ അത് താടിമിലും വരും, ചിലപ്പോൾ നമ്മളെ ശരീരത്തിൽ ഈ നമ്മൾ ഇതില്ലേ ഫോൾഡ്സ്, ഇങ്ങനെ മടക്കുകൾ, അതിൻ്റെ ഇടയിലും വരും. അപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണെങ്കിലും താരനാണെങ്കിലും എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ വീണ്ടും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ താരൻ എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെ തലയിലുള്ള സീബം, മനസ്സിലായില്ലേ? നമ്മളെ തലയിൽ ഓയിൽസ് ഉണ്ടെങ്കിൽ ഈ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ആളുകൾ, അതായത് ഓയിൽ സെക്രീഷൻ കൂടുതൽ ഉണ്ടാവുമ്പോൾ നമ്മളെ തലയിൽ തന്നെ സീബം എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഒരു ഓയിലി സെക്രീഷനാണത്, അതും കൂടും ഈ ഓയിൽ നമ്മളെ തലയിൽ കൂടുതലായിട്ടുണ്ടാവുമ്പോൾ. അപ്പോൾ അങ്ങനെ അതും കൂടുമ്പോൾ എന്തുണ്ടാവുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ സീബം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈസ്റ്റ്, ഒരു പ്രത്യേകതരം ഒരു ഈസ്റ്റിന് ഈ സീബം കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഈസ്റ്റ് വരും, നമ്മളെ ശരീരത്തേക്ക് വരും. അപ്പോൾ അത് നമ്മളെ ഉപദ്രവിക്കണമൊന്നുമില്ല, അത് നമ്മളെ അറ്റാക്ക് ചെയ്യാനൊന്നുമല്ല വരുന്നത്. ആ ഈസ്റ്റ് മര്യാദയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡി വിചാരിക്കും ഇവൻ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നതാണ് എന്ന് വിചാരിച്ച് നമ്മുടെ ബോഡി തന്നെ ഇവർക്കെതിരെ ഉണ്ടാക്കുന്ന റെസ്പോൺസാണ്, അല്ലെങ്കിൽ ഒരു അനാഫൈലാക്സിസ് റെസ്പോൺസാണ് ഈ താരൻ എന്ന് പറയുന്നത്. അതായത് നമ്മളെ ബോഡി തന്നെ സ്കിന്ന് ഇത് ഫ്ലേക്സ് ആയിട്ട് മുറിച്ച് കളയും. അത് നമ്മുടെ ബോഡി ചെയ്യുന്നതാണ്, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു മെക്കാനിസമാണ് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ബോഡി വിചാരിക്കുന്നത് ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇവർ കഴിച്ചിട്ട് പോവുകയാണ്. പക്ഷേ ബോഡി വിചാരിക്കും ഇവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരികയെന്ന് വിചാരിച്ച് ബോഡി തന്നെ റിയാക്ട് ചെയ്ത് ഉണ്ടാക്കുന്നൊരു പരിപാടിയാണത്. അതുകൊണ്ടാണ് സ്കിന്നിൻ്റെ ഫ്ലേക്സ് കിട്ടുന്നത്, അല്ലാതെ ഈ ഈസ്റ്റ് വന്നിട്ട് അത് ചിരണ്ടി തിന്നതൊന്നുമല്ല. മനസ്സിലാക്കുക ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഈസ്റ്റ് എന്നുള്ള ജന്തു അവിടെ വരാതിരുന്ന എല്ലാം റെഡിയാവും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിലവിലുള്ള ആ ഈസ്റ്റ് അവിടെ ഉണ്ടെങ്കിൽ ബോഡി വീണ്ടും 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 എന്ത് ചെയ്യും, ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കും ഈസ്റ്റിനെ കളയാൻ വേണ്ടിയിട്ട്. കാരണം ബോഡിക്ക് ആ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ജീവിനെ ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ബോഡി തന്നെ ഒരു അംശമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബോഡി അപ്പം തന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അതെങ്ങനെ റിയാക്ട് ചെയ്യുക? ഇങ്ങനെ ഫ്ലേക്സ് ആയിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് സ്കിന്നിങ്ങനെ ഡാമേജ് ആക്കിക്കൊണ്ട് ആണ് മണ്ടൻ ബോഡി റിയാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ പറയണത്. ഇനിയിപ്പോൾ ഡോക്ടർ ബോഡീനെ മണ്ടൻ വിളിച്ചു, മണ്ടൻ എന്ന് വിളിച്ചു എന്നും പറഞ്ഞിട്ട് കച്ചറയാക്കരുത്. ജസ്റ്റ് ഫോർ അണ്ടർസ്റ്റാൻഡിങ്, ലേമാൻസ് ടേംസിൽ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ എന്താ ചെയ്യുക, ഞാൻ പറയാലോ, കണ്ടിന്യൂറ്റിയും പോയല്ലോ, ഭയങ്കര ചൂട്, അതാണ് AC ഇട്ടത്. അപ്പോൾ തന്നെ അപ്പോൾ ബോഡി ഇങ്ങനെ റിയാക്ട് ചെയ്യും എപ്പോൾ അവിടെ ഒരു ഈസ്റ്റെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, ഈസ്റ്റിനെ ഫുള്ളായിട്ടും കളയണം. അതിനുള്ള ഏറ്റവും ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് വഴി എന്താ വെച്ചാൽ ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി വഴി ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ, ചില എൻസൈംസ് ഈ ഈസ്റ്റിനെ കൊല്ലാൻ ഭയങ്കര എളുപ്പമുള്ള കാര്യങ്ങളാണ്. ഈ ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒരു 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 കുടം കഞ്ഞിവെള്ളം എടുക്കുക. ആ കഞ്ഞിവെള്ളം നിങ്ങൾ ഞാൻ പറയണ പോലെ ചെയ്യണം. ഞാൻ പറയണ പോലെ ചെയ്യണം എന്ന് പറയണത് ഞാൻ എങ്ങനെയാണോ ചെയ്യാൻ പറയുന്നത് അതേപോലെ, അല്ലാതെ ഇത് കേട്ട് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യല്ല. ഞാൻ എങ്ങനെയാണോ സ്റ്റെപ്പായിട്ട് പറയണത് അതേപോലെ ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് താരൻ റെഡിയാക്കാം. ഒരു ചെമ്പിൽ കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് വറ്റും എടുക്കുക. ആ ചെമ്പ് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ട് ജസ്റ്റ് വീടിൻ്റെ ഒരു എവിടെയെങ്കിലും വെക്കുക, ഫ്രിഡ്ജിൽ വെക്കരുത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു തൊടാൻ നിൽക്കണ്ട, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു തൊടാൻ നിൽക്കണ്ട, രണ്ടാം ദിവസം നൈറ്റോ മൂന്നാമത്തെ ദിവസം മോർണിംഗോ നിങ്ങൾ ചെല്ലുക. നല്ല സ്മെല്ലുണ്ടാവും. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ താരൻ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മുടിനെ പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. കാരണം എന്താ വെച്ചാൽ മുടി മൊത്തം പോയിട്ടുണ്ടാവും. അപ്പം അതിനേക്കാൾ നല്ലത് കുറച്ച് മണം ഉള്ളൊരു വൃത്തികെട്ട മണം സഹിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാവുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേണമെങ്കിൽ മാസ്കൊക്കെ ഇട്ടോളൂ. എന്നിട്ട് അതിൻ്റെ മുകളിലുണ്ടാകുന്ന പാട തലയിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഒരു 10 മിനിറ്റ് അത് സ്ക്രബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം വെച്ചിട്ട് തലയിൽ കൂടി ഇങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ ഒഴിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ട് വേണം ഒഴിക്കാൻ. എല്ലായിടത്തും ആക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് താടിയുമ്മിലും മീശയുമ്മിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ആക്കുക. എന്നിട്ട് എല്ലായിടത്തും ആക്കി കഴിഞ്ഞ് ഫുള്ള് കഞ്ഞിവെള്ളം അങ്ങനെ യൂസ് ചെയ്യാം തലയിൽ ഒഴിച്ചിട്ട്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നോർമൽ ഷാമ്പു ഇട്ടിട്ടൊന്ന് കഴുകുക. ഏറ്റവും നല്ലത് ഒരു മമാ എർത്തിൻ്റെ ഏതെങ്കിലും ഷാമ്പു എടുത്തിട്ടോ വാവ് ഏതെങ്കിലും ഷാമ്പു ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടൊന്ന് കുളിച്ച് റെഡിയാവുക. ഇനി ആണ് ശ്രദ്ധിക്കേണ്ടത്. കുളിച്ച് റെഡിയായിട്ട് നേരെ പോയിട്ട് നേരത്തെ ഉപയോഗിച്ച തോർത്തും വെച്ച് തല ഓർത്തെ തീർന്നു അവിടെ വീണ്ടും കുദാഹുവ നേരെ തിരിച്ച് എത്തും. അതുകൊണ്ട് തോർത്ത് മാറ്റുക. ഒന്നെങ്കിൽ തോർത്ത് മാറ്റുക, അല്ലെങ്കിൽ തോർത്ത് നിങ്ങൾ ഈ കീറ്റോകൊണസോളിൻ്റെ സൊല്യൂഷൻ, അതായത് നമ്മുടെ ഷാമ്പൂവിൽ കീറ്റോകൊണസോൾ ഷാമ്പു അതിൻ്റെ സൊല്യൂഷനിൽ ഇട്ട് വെക്കുക പതപ്പിച്ചിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇട്ട് വെച്ചതും പോരാ, 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് അത് നട്ടുച്ച വെയിലത്ത് ഉണക്കാനിടണം. അല്ലെങ്കിൽ തോർത്ത് മാറ്റുക, ചീർപ്പ് മാറ്റുക, നിങ്ങളെ തലയണ കവർ ഒന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ ഇതേപോലെ കീറ്റോകൊണസോളിൻ്റെ സൊല്യൂഷനിൽ ഒരു 1-2 മണിക്കൂർ ഇട്ട് വെച്ചതിൻ്റെ ശേഷം നിങ്ങൾ നോർമൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വെയിലത്ത് നട്ടുച്ച വെയിലത്ത് ഇടണം എന്ന് പറയുന്നതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഈ താരന് ഈ ഒരു ജീവിക്ക് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ കീറ്റോകൊണസോളിൻ്റെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒട്ടും നിൽക്കാൻ പറ്റില്ല. അവരപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ ഒരു ഷീൽഡ് പോലെ സാധനം ഉണ്ടാക്കും. ആ ഷീൽഡ് ബാക്കിയുള്ള എന്തെങ്കിലും ഒരു മീൻസ് ഇവർ അറ്റാക്ക് ചെയ്യാൻ വരുന്ന എന്തെങ്കിലും ഒരു സാധനമാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷീൽഡ് ഉണ്ടാക്കുക. പക്ഷേ കീറ്റോകൊണസോൾ ആയിരിക്കും ഇവന്മാർക്ക് ഈ ഷീൽഡ് ഉണ്ടാക്കുന്ന അത്ര പ്രോപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നല്ല രീതിയിൽ ഒരു UV അല്ലെങ്കിൽ സൺറൈസ് അടിച്ച് കയറി കഴിഞ്ഞാൽ ആ ഷീൽഡും പൊട്ടിച്ച് ഇവന്മാരെ കൊല്ലാം. അപ്പം അതുകൊണ്ടാണ് നട്ടുച്ച വെയിലത്ത് ഇടാൻ പറയണത്. മനസ്സിലായില്ലേ? ഇത്രയും കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താരൻ കംപ്ലീറ്റ് പോവും. അതുമാത്രമല്ല ഹെൽമെറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഹെൽമെറ്റിൽ കീറ്റോകൊണസോൾ സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഹെൽമെറ്റ് മാറ്റി എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യുക. കാറിൻ്റെ സീറ്റ് പിന്നെ അതൊക്കെ ശ്രദ്ധിക്കണം. സോഫ സെറ്റ് എല്ലാം വൃത്തിയാക്കിയിട്ട് അത് താരനില്ലാത്ത രീതിയിലാക്കുക. ജസ്റ്റ് ഒരു ടവലിൽ കീറ്റോകൊണസോൾ സൊല്യൂഷൻ മുക്കിയിട്ട് എല്ലായിടത്തും ഉരച്ച് കൊടുത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് എന്താ പറയുക വൈപ്പ് ചെയ്തുകൊണ്ട് കൊണ്ടുപോയാൽ മതി. എന്നിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോയാൽ മതി. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം കഴിയുമെങ്കിൽ കഞ്ഞിവെള്ളം പരിപാടി നോക്കുക. അല്ലെങ്കിൽ പൊക്കെ പോട്ടെ 15 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ഈ കഞ്ഞിവെള്ളം ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ ബാക്കിയുള്ള സമയം ഇപ്പോൾ 15 ദിവസം കൂടുമ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം ചെയ്യും. അപ്പോൾ ബാക്കി നിങ്ങൾ എന്ത് ഷാമ്പു ഉപയോഗിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് താരൻ വരികയാണെങ്കിൽ ഒരു സെൽസൺ ഷാമ്പു വാങ്ങി വയ്ക്കുക. പിന്നെ ഒന്ന് എന്താണ് നമ്മുടെ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന് ആൻറ്റി dandruff ഷാമ്പു വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മമ്മ എർത്തിൻ്റെ സ്റ്റാർച്ച് വാട്ടർ ഷാമ്പു വാങ്ങാം. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ ഒന്ന് സെൽസൺ ഷാമ്പു വാങ്ങുക. ആ സെൽസൺ ഷാമ്പു ആഴ്ചയിൽ ഒരിക്കലും ഉപയോഗിക്കുക. ബാക്കിയുള്ള 2 ദിവസം നമ്മളുടെ ആൻറ്റി dandruff ആയിട്ടുള്ള ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ ആൻറ്റി dandruff ഷാമ്പു ഉപയോഗിക്കുക. മറ്റേത് വാങ്ങണമെന്നില്ല. മമ്മ എർത്തിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഏതിന് പകരം ഈ നമ്മുടെ ആൻറ്റി dandruff ഷാമ്പു ആയിട്ടുള്ള എന്താ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ അതിന് പകരം വേണമെങ്കിൽ മമ്മ എർത്താക്കാമെന്ന് മാത്രം. അപ്പോൾ ഈ 2 ഷാമ്പു നിങ്ങൾ എപ്പോഴും കയ്യിൽ വേണം. ഒന്ന് സെൽസൺ. സെൽസൺ എന്ന് പറയുന്നത് ഈ താരന് വേണ്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേതെന്ന് വെച്ചാൽ നമ്മളൊരു കോസ്മെറ്റിക് ആയിട്ടുള്ള ഷാമ്പു ആണ്. അതെന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഉപയോഗിച്ചാൽ മതി. ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഭയങ്കര പാറിപ്പറന്ന് കിടക്കണ്ട എന്നുള്ള സ്കീമുള്ളതുകൊണ്ടും പിന്നെ ഈ വേർപ്പ് ഭയങ്കരമായിട്ട് കൂടിയ ആളുകൾക്കാണ് താരൻ കൂടുതൽ വരിക. അപ്പോൾ അത് മനസ്സിലാക്കുക. കൂടുതലായിട്ട് വേർക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കുക. അതെങ്ങനെ കുറയുകയെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് രാത്രി കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ കഴിയുന്നതും നോൺ വെജ് ഒഴിവാക്കുക, ഫ്രൂട്ട്സ് ആക്കുക. ഉച്ചയ്ക്ക് കഴിച്ചോളൂ. നൈറ്റ് കഴിയുന്നതും ഫ്രൂട്ട്സ് ആക്കുക, അല്ലെങ്കിൽ വെജ് ആക്കുക. നോൺ വെജ് അല്ലെങ്കിൽ പൊരിച്ചത് വറുത്തത് അത് ഒഴിവാക്കാൻ നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഈ തടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഷുവറായിട്ടും അത് ചെയ്യുക, ഒഴിവാക്കാൻ നോക്കുക. കാരണം അത് തടി മീൻസ് നമ്മളെ ഈ വേർപ്പ് കൂടുമ്പോൾ നല്ല ചാൻസ് ഉണ്ട് താരൻ വീണ്ടും വരാൻ. അപ്പോൾ അത് വീണ്ടും വരുന്നതുകൊണ്ട് വീണ്ടും നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്യേണ്ട അവസ്ഥ വരാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിലെന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, സ്റ്റെം സെൽ തെറാപ്പീൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള താരൻ മാറ്റും. അതെന്താ വെച്ചാൽ ഈ ഒരു പ്രോട്ടോക്കോൾ നമ്മൾ ഫോളോ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ക്ലിനിക്കിൽ വെച്ചിട്ട് തന്നെ താരന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താരന് മാത്രമായിട്ട് സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് സ്റ്റെം സെൽസ് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടാതെ. അതായത് സ്റ്റെം സെൽസ് എന്ന് വെച്ചാൽ മുടി വരണം, താരൻ മാറണം എന്നുള്ള ഒരു ആഗ്രഹമാണെങ്കിൽ സ്റ്റെം സെൽസിന് പോവുക. താരൻ മാത്രമാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് താരന് മാത്രമുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കാൻ പറ്റുന്നതാണ് എന്നാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ അറിയിച്ചത്. Okay, thank you. Video ഭയങ്കര ലെങ്തായി പോയി, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എന്താ വെച്ചാൽ ഇതെല്ലാം മനസ്സിലാക്കിയാൽ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ വെറുതെ ഞാനൊരിക്കലും ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് റവന്യൂ ഇതുവഴി കിട്ടാനൊന്നുമല്ല. എനിക്ക് യൂട്യൂബ് വഴി റവന്യൂ, എനിക്കിപ്പോൾ സത്യം പറയാമല്ലോ, എനിക്കിപ്പോൾ എത്ര റവന്യൂ എനിക്ക് യൂട്യൂബ് വഴി ഇത്രയും കാലം കൊണ്ട് കിട്ടിയറിയോ? 728 റുപ്യ. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. 728 രൂപയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ മോണിറ്റൈസ് ഒന്നും ചെയ്യാറില്ല ചാനൽസ്. എനിക്ക് മോണിറ്റൈസേഷൻ്റെ സംഭവമൊക്കെ നേരത്തെ വന്നതാണ്. പക്ഷേ ഞാൻ ഒരൊറ്റ വീഡിയോ പോലും മോണിറ്റൈസ് ചെയ്യാറില്ല. എന്നിട്ട് അവസാനം പിന്നെ അവർ ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ മോണിറ്റൈസേഷൻ ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഞാൻ പറയണത് എൻ്റെ പേഷ്യൻസിന് മനസ്സിലാവണം, എൻ്റെ ക്ലിനിക്കിൽ അവർ അതുകൊണ്ട് എത്തണം. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റെം സെൽസിനോ മുടി വരാനോ താരനോ വേണ്ടിയിട്ട് എൻ്റെ ക്ലിനിക്കിലെത്തണം. അതുവഴിയാണ് നമ്മൾ ബിസിനസ് നടക്കുന്നത്. അല്ലാതെ ഈ യൂട്യൂബ് വഴി നമ്മൾക്ക് അത് താല്പര്യമില്ല. അപ്പോൾ thank you, ഇത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് വേറെ ഇഷ്യൂ ആക്കണ്ട.